ഏതു സമയം വേണമെങ്കിലും ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. അതിനുള്ള തയ്യാറെടുപ്പിലാണ് അമേരിക്ക. ഇറാനെ ആക്രമിക്കാൻ സർവ്വസന്നാഹങ്ങളുമായി അമേരിക്ക തയ്യാറായി കഴിഞ്ഞു. അമേരിക്കയുടെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായിട്ടുള്ള എബ്രഹാം ലിങ്കൻ എന്നറിയപ്പെടുന്ന യുദ്ധക്കപ്പൽ നൂറുകണക്കിന് വരുന്ന യുദ്ധവിമാനങ്ങളെ വഹിച്ചുകൊണ്ട് ഇറാന്റെ തീരത്തേക്ക് അടുത്തുവെന്നും ഇറാനെ ലക്ഷ്യമാക്കി പോകുന്നുവെന്നടക്കമുള്ള വാർത്തകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഏതൊരു സമയം വേണമെങ്കിലും വലിയൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. ആ യുദ്ധം നിസ്സാരമായ ഒരു ചെറിയൊരു യുദ്ധമായിരിക്കില്ല. ഒരുപക്ഷെ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്കുള്ള ഒരു തുടക്കമായിരിക്കും ഈ ഒരു യുദ്ധം. കാരണം രണ്ടു രാജ്യങ്ങളും അത്ര നിസ്സാരക്കാരല്ല. വലിയ സൈനിക സന്നാഹങ്ങളും യുദ്ധ ഉപകരണങ്ങളും കൈവശമുള്ള രണ്ട് രാജ്യങ്ങളാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭിച്ചത് മുതൽ അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ആ മനുഷ്യൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. എന്താണ് കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ട്രംപിന് തന്നെ വ്യക്തമായ ബോധ്യമില്ല. നിങ്ങൾക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറ് ആരംഭിച്ചതിന് ശേഷം വെനിസ്വേലയിലെ പ്രസിഡന്റിനെ ആ രാജ്യത്തേക്ക് കടന്നു ചെന്ന് അവിടെ നിന്നും പിടികൂടി അമേരിക്കയിലേക്ക് എത്തിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിനെയാണ് നിസാരം പോലെ പുഷ്പം പോലെ അവിടെ നിന്നും തൂക്കിയെടുത്ത് സ്വന്തം രാജ്യത്തേക്ക് കൊണ്ടുവരുന്നത്. അവിടെയുള്ള ഓയിലും മറ്റുമൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ട്രംപ് അത്തരത്തിലുള്ള ഒരു നടപടി എടുത്തു എന്നുള്ളതാണ് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടത്. അതിനുശേഷം ഗ്രീൻലാൻഡ് എന്ന് പറയുന്ന രാജ്യത്തെ ഉന്നം വെച്ചു. അവിടെ ആക്രമിക്കുമെന്നൊക്കെ പറഞ്ഞ് അവിടെ പിടിച്ചടക്കുമെന്നുള്ള വാദവുമായി രംഗത്ത് വന്നു. എന്നാൽ അതുപോലെ നിസ്സാരമായി വെല്ലുവിളിക്കാനും അതുപോലെ നിസ്സാരമായി കൊണ്ട് രാജ്യത്തെ പ്രസിഡന്റിനെ തൂക്കാനും സാധിക്കുന്ന ഒരു രാജ്യമല്ല ഇറാൻ എന്ന് പറയുന്നത്. ഒരുപക്ഷെ അത് ട്രംപിനും നെതന്യാഹുവിനും വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് ഇന്ന് ആക്രമിക്കും നാളെ ആക്രമിക്കുമെന്ന് പറഞ്ഞിട്ട് കുറേ കാലമായി ഇത്തരം ഭീഷണിപ്പെടുത്തലുകളല്ലാതെ ഒരു ആക്രമണവും ഇതുവരെ സാധിക്കാത്തത്. പക്ഷേ എന്താണ് താൻ പറയുന്നത് എന്ന് പോലും ബോധ്യമില്ലാത്ത ട്രംപ് അത്തരമൊരു ആക്രമണത്തിന് അനുമതി കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് പശ്ചിമേഷ്യ നിന്ന് കത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇറാനെ ആക്രമിക്കുക എന്നുള്ളത് അതത്ര നിസ്സാരമുള്ളൊരു കാര്യമല്ല. നൂതന സാങ്കേതിക വിദ്യകളും വലിയ ആയുധ ശേഖരങ്ങളും നൂതന ബാലിസ്റ്റിക് മിസൈലുകളും അടങ്ങുന്ന വലിയ ആയുധ കലവറകളുള്ള രാജ്യമാണ് ഇറാൻ എന്ന് പറയുന്നത്. ആണവായുധത്തിലും പിന്നോട്ടല്ല ഇറാൻ. ഇറാന്റെ സൈനിക ശക്തിയും അവരുടെ ആ ഒരു ആത്മധൈര്യവും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞുപോയ ഇസ്രായേൽ ഇറാൻ യുദ്ധം പരിശോധിച്ചാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇറാനെ ആക്രമിച്ചു. തിരിച്ച് ഇറാൻ അതിമനോഹരമായി മറുപടി കൊടുക്കുകയും ചെയ്തു. മനസ്സിലാക്കേണ്ട വിഷയം, നൂറുകണക്കിന്, അതായത് ഇറാനിൽ നിന്നും നൂറുകണക്കിന് കിലോമീറ്ററുകൾ താണ്ടിയാണ് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിൽ വന്ന് പതിച്ചത്. ഇസ്രായേലിന്റെ സകല സാങ്കേതിക വിദ്യകളെയുമൊക്കെ നോക്കുകുത്തിയാക്കിയിട്ടായിരുന്നു അതിന്റെ ഓരോ മിസൈലുകളും ഇസ്രായേൽ നഗരങ്ങളിൽ വന്ന് പതിച്ചത്.
നമുക്കറിയാം, ഇസ്രായേൽ കാലാകാലങ്ങളായിക്കൊണ്ട് അവർ വീമ്പ് പറയുന്ന ഒരു സംവിധാനമാണ് അവരുടെ അയൺ ഡോം എന്ന് പറയുന്നത്. ഏതു മിസൈലിൽ വന്നു കഴിഞ്ഞാലും അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനം തങ്ങളുടെ പക്കലുണ്ട് എന്ന് അവർ കാലാകാലങ്ങളായി വീമ്പിളക്കിക്കൊണ്ടേയിരുന്നു. എന്നാൽ അവരുടെ അഹങ്കാരങ്ങളെ മാത്രമല്ല, അവർ ഇത്രയും വർഷക്കാലം വീമ്പിളക്കിക്കൊണ്ടിരുന്ന ആ അയൺ ഡോമിനെയെല്ലാം നോക്കുകുത്തിയാക്കി ഇസ്രായേലിൻ്റെ ഓരോ നഗരങ്ങളിലും, പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട അവരുടെ മിലിറ്ററി ക്യാമ്പ് അടക്കമുള്ള പ്രധാന നഗരങ്ങളിൽ ഇറാന്റെ മിസൈലിൽ വന്ന് പതിച്ചപ്പോൾ ഉണ്ടായ നാശനഷ്ടം അത് ഒട്ടനവധിയായിരുന്നു. നെതന്യാഹു പോലും ഭയന്ന് വിറച്ചുപോയി. ഇത്രയ്ക്കും അതിസാങ്കേതിക വിദ്യയുള്ള ഒരു രാജ്യമാണ് ഇറാൻ എന്നുള്ളത് ഒരുപക്ഷെ നെതന്യാഹു പോലും കരുതിയത് ആ സമയത്തായിരിക്കും. നോക്കൂ, ഇറാനെ ഇല്ലാതാക്കുക, ആ രാജ്യത്തെ മുഴുവനായും തുടച്ചു നീക്കുക എന്നുള്ള ആഗ്രഹം ഇത്തരം സയണിസ്റ്റ് രാജ്യങ്ങൾക്കുണ്ടായത് ഇന്നും ഇന്നലെയുമല്ല. കാലാകാലങ്ങളായി, പതിറ്റാണ്ടുകളായി അവർ അതിനുള്ള ശ്രമങ്ങളും മറ്റുമൊക്കെ നടത്തിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷേ അതിന് ഇതുവരെയും സാധിച്ചിട്ടില്ല. അതിനേറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് ആ രാജ്യത്തെ ജനങ്ങളുടെ അവരുടെ ആത്മധൈര്യം തന്നെയാണ്. ഏത് കൊലക്കൊമ്പൻ വന്നാലും ഏതവൻ അടിക്കാൻ വന്നാലും ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കുമെന്നുള്ള ആ മനുഷ്യരുടെ ആർജവം, അത് തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനയി. ആ മനുഷ്യൻ ഒരൊന്നൊന്നര സംഭവമാണ്, പറയാതിരിക്കാൻ വയ്യ. ആരെയും ഭയപ്പെടാത്ത, ആരുടെ വെല്ലുവിളികളിലും മുട്ടുമടക്കാത്ത നല്ല ഒന്നാം തരം ചുണക്കുട്ടി. നോക്ക്, അദ്ദേഹത്തിൻ്റെ പ്രായമെന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ് വയസ്സിനോടടുക്കുകയാണ്. പക്ഷെ ആ പ്രായത്തിലും ആ മനുഷ്യൻ ആരുടെ മുമ്പിലും തോൽക്കാൻ തയ്യാറല്ല. അദ്ദേഹം അവിടെയുള്ള ജനങ്ങൾക്ക് നൽകുന്ന ആ ഒരു മനോധൈര്യം അത്രമേൽ വലുതാണ്. വെനസ്വേലയിൽ പോയി അവിടെയുള്ള പ്രധാനമന്ത്രിയെ നിഷ്പ്രയാസം പുഷ്പം പോലെ തൂക്കിയെടുത്തു കൊണ്ടുവരുന്നത് പോലെയാകില്ല അലി ഖാംനയെ അവിടെ നിന്നും പിടിച്ചുകൊണ്ടുവരുന്നത്. അതത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല അമേരിക്കയെ സംബന്ധിച്ച്. നോക്ക്, അമേരിക്ക ആക്രമണം നടത്തുമെന്ന് പറഞ്ഞ സമയത്ത് ഇറാനിലെ പ്രധാനപ്പെട്ട അവിടെയുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞ ഓരോ വാക്കുകളും അവരുടെ ആത്മധൈര്യവും അവരുടെ ബലവും എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇറാൻ പ്രതിരോധം സർവ്വസജ്ജമാണ്, ഞങ്ങളുടെ വിരലുകൾ കാഞ്ചിയിലാണ്. ശത്രുക്കൾ എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ പന്ത്രണ്ട് ദിന യുദ്ധത്തിലും വേദനയേറിയ തിരിച്ചടി നേരിടേണ്ടി വരും. ഇറാൻ വിപ്ലവ ഗാർഡിന്റെ ഒരു മുന്നറിയിപ്പാണിത്. അതായത് ഞങ്ങളുടെ വിരലുകൾ കാഞ്ചിയിലാണ്, ഏതു സമയത്തും ആ കാഞ്ചി പൊട്ടിക്കാൻ ഞങ്ങൾ തയ്യാറാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പരീക്ഷിക്കാനാണ് തീരുമാനമെങ്കിൽ യുദ്ധത്തിനും തയ്യാർ. ട്രംപ് ബുദ്ധിപൂർവം തീരുമാനമെടുക്കുമെന്നാണ് പ്രതീക്ഷ. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരഗാച്ചിയുടെ വാക്കുകളാണിത്. ഒരു വശത്ത് ഇന്ന് ആക്രമിക്കും നാളെ ആക്രമിക്കുമെന്ന് പറയുന്ന ആ ട്രംപിനോട് ഇറാനിലെ ഉദ്യോഗസ്ഥർ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങളാണ്. നീ അടിച്ചാൽ ഞങ്ങൾ ആ സ്പോട്ടിൽ തിരിച്ചടിക്കാൻ തയ്യാറായി നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഇറാൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് കാലാകാലങ്ങളായി ബന്ധം സ്ഥാപിക്കുന്ന മറ്റു രാജ്യങ്ങളാണ് റഷ്യയും ചൈനയും ഉത്തര കൊറിയയുമൊക്കെ. ഈ ചൈനയും റഷ്യയും ഉത്തര കൊറിയയുമൊക്കെ ചെറിയ രാജ്യങ്ങളല്ല, വലിയ സൈനിക സന്നാഹങ്ങളുള്ള വലിയ ആയുധങ്ങളുള്ള രാജ്യങ്ങളാണ്. മാത്രമല്ല, നമ്മുടെ രാജ്യം ഇന്ത്യ അന്നും ഇന്നും എക്കാലത്തും ഇറാനുമായി സഹകരിക്കുന്ന, ഇറാനുമായി വലിയ ഒരു ബന്ധം സ്ഥാപിക്കുന്ന രാജ്യമാണ്. ഇറാന്റെ ഭൂപ്രകൃതിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാതെ പോകരുത്. ഇറാന്റെ ഭൂമിശാസ്ത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ അത് വലിയൊരു ഭീമാകാരമായ കോട്ടയായിട്ട് കാണാൻ സാധിക്കും. ഒരു വശത്ത് ഇടുങ്ങിയ കടലിടുക്കുകളാണെങ്കിൽ മറുവശത്ത് സഗ്രോസ് പർവ്വതനിരകളാണ്. ഈ പർവ്വതനിരകൾ താണ്ടി വേണം കരമാർഗം ഇറാനിലേക്ക് പ്രവേശിക്കാൻ. ലക്ഷക്കണക്കിന് സൈനികരെ ഈ മലനിരകളിൽ വിന്യസിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. തങ്ങളെ ആക്രമിക്കാൻ വരുന്ന സൈന്യത്തിന് ഇറാന്റെ ഈ മഞ്ഞുമൂടിയ മലനിരകൾ വലിയ മരണക്കെണിയായി മാറും. മറ്റൊന്ന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല, ഇറാന്റെ അത്യാധുനിക മിസൈലുകളാണ്. അവരുടെ ബാലിസ്റ്റിക് മിസൈലുകൾ, അതിൻ്റെ ശക്തി ഇസ്രായേൽ തിരിച്ചറിഞ്ഞതാണ്. മാത്രമല്ല, ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളെ തകർക്കാൻ ശേഷിയുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാന്റെ പക്കലുണ്ട്. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹോർമൂസ് കടലിടുക്ക്. ലോകത്തിന്റെ സാമ്പത്തിക ഞരമ്പെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് ഈ ഹോർമൂസ് കടലിടുക്ക് എന്ന് പറയുന്നത്. ലോകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പെട്രോളിയത്തിന്റെ വലിയൊരു ഭാഗം കടന്നു പോകുന്നത് ഇതിലൂടെയാണ്. ഇറാനെതിരെ ഒരു ചെറിയൊരു നീക്കം നടന്നാൽ പോലും, ഒരു ആക്രമണം സംഭവിച്ചാൽ പോലും ഈ കടലിടുക്ക് ഇറാൻ എങ്ങാനും അടച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ലോകത്ത് സംഭവിക്കാൻ പോകുന്നത് വലിയ കൊടും ദാരിദ്ര്യത്തിലേക്കും വലിയ ഒരു തകർച്ചയിലേക്കുമായിരിക്കും. അത് ഇറാനും അമേരിക്കയിലും മാത്രമല്ല, ലോകത്ത് മുഴുവനും അതിൻ്റെ ആഘാതം സംഭവിക്കും. ലോകത്ത് ഇന്ധനവില കുതിച്ചുയരും. ആഗോള വിപണി തകർന്ന് തരിപ്പണമായി മാറും. സാധനങ്ങൾക്ക് വിലക്കയറ്റമുണ്ടായി അവസാനം ഭക്ഷണം പോലും കഴിക്കാൻ വയ്യാതെ മനുഷ്യന്മാർ പട്ടിണി കിടന്ന് മരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് പോകുമെന്നുള്ളതാണ്. നോക്കൂ, ചില ആളുകൾക്ക് ഈ യുദ്ധം എങ്ങനെയെങ്കിലും തുടങ്ങിയാൽ മതിയെന്ന മട്ടിലാണ്. നോക്കൂ, ഒരു യുദ്ധം എന്നുള്ളത് അതത്ര നിസ്സാരമായ കാര്യമല്ല. നമ്മളിവിടെ ഇരുന്ന് പറയുമ്പോൾ അങ്ങ് ദൂരെയല്ലേ, അമേരിക്കയും ഇറാനുമല്ലേ അടിക്കുന്നത്, അവരടിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നവരോടാണ് പറയുന്നത്. ഈ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ആ യുദ്ധത്തിൻ്റെ ഭവിഷ്യത്ത് ബാധിക്കുന്നത് അത് നമ്മളെ കൂടിയായിരിക്കും. അതുമാത്രമല്ല, ഖത്തറടക്കമുള്ള പല രാജ്യങ്ങളിലും ഇറാൻ്റെ ആക്രമണമുണ്ടായേക്കാം. അവിടെ ജോലി ചെയ്യുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. ആ പ്രവാസികൾക്കൊക്കെ അത് വലിയ രീതിയിലുള്ള ആഘാതമായി മാറും. അത്തരത്തിൽ വലിയൊരു നാശത്തിലേക്ക്, വലിയ ഒരു തകർച്ചയിലേക്ക് ലോകം ചെന്നെത്തുമെന്നുള്ളതാണ്. യുദ്ധക്കൊതിയനായ ട്രംപ് വലിയ ഒരു നാശത്തിലേക്കാണ് ലോകത്തെ മുഴുവനും തള്ളിവിടുന്നത്. താൻ വലിയ കേമനാണ്, താൻ വിചാരിച്ചാൽ എന്തും സംഭവിക്കുമെന്നുള്ള ട്രംപിൻ്റെ ആ ഒരു അഹംഭാവം ലോകത്തെ മുഴുവനും കൊണ്ടെത്തിക്കുന്നത് വലിയ നാശത്തിലേക്കായിരിക്കും. ഒരു യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ, ഇവിടെ സമാധാനം പുലരട്ടെ.